ഫിഖ്ഹാണോ അഖീദയാണോ?
ഇങ്ങോട്ട് കൊണ്ടേ, ഞാൻ നോക്കട്ടെ. ഡയറി ഉണ്ടതില്?
ഡയറിയില്ല. ആ ഉണ്ട്. ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഫിഖ്ഹ്.
ഇന്നെടുത്തതോ? ആ നോക്കട്ടെ, നാളത്തെ എന്താ നോക്കട്ടെ.
ഞാൻ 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 നോക്കാം ഞാൻ നോക്കാം ഞാൻ ഞാൻ നോക്കാം.
നാളെ ലിസാനാവും. അക്കീദ.
ഇന്നാക്കിയതാ, അല്ല ഇന്നല്ല ആക്കിയതാ, ഇന്ന് ഫിഖ്.
ഉം. ഇന്ന് ഫിഖ്ഹ്, നാളെ അക്കീദ. ഇന്ന് ഫിഖ്ഹ്, നാളത്തെ നാളത്തെ അക്കീദ. അപ്പം ഇന്ന് പഠിപ്പിച്ച ഫിഖ്ഹ് എന്താന്ന് ആദ്യം നമുക്ക് നോക്കാം. ഓക്കെ, എത്ര പാഠം എടുത്തുക്കണു ഫിഖില്?
ഫിഖിലെ അടുത്ത് ഇത് മുതൽ ഇതുവരെ, ഇത് മുതൽ ഇതുവരെ.
ഏ അത് മുതൽ അതുവരെയായിട്ട് ഒന്ന് വായിച്ച. എന്താ ഹെഡിങ് വായിച്ച?
നിസ്കരിക്കുന്നതിന് മുമ്പ് നിസ്കാരം ശരിയാവണമെങ്കിൽ
ആ ആ
അതിന് മുമ്പ്
ആ അതന്നെ. അതിന് മുമ്പ് നാം ചിലത് ചെയ്യേണ്ട.
അതിന് മുമ്പ് നാം ചിലത് ചെയ്യേതു ചെയ്യേണ്ടതുണ്ടല്ലോ.
ആ അവ ആദ്യം
അവ അവ ആദ്യം നമുക്ക് പഠിക്കാം.
അവക്ക്
അവക്ക് നിസ് നിസ്കാര
ത്തിന്റെ
നിസ്കാരത്തിൻ ഇതാണ് ഇവിടെ നിസ്കാരത്തിൻ്റെ ഷർട്ടുകൾ
ആ നിസ്കാ ആ ഷർട്ടുകളല്ല, ഷർത്തുകൾ.
ഷർട്ടുകൾ ഷരട്ടുകൾ ഷരത്തുകൾ
ഷർട്ടുകൾ. ഷർ ഷർത്തുകളല്ല, ഷർ ഷർത്ത് ഷർത്തുകൾ.
തുകൾ തുകൾ ഷർത്തുകൾ ഷരത്തുകൾ
ആ ആ അതായത് നിബന്ധനകൾ
അതായത് നിബന്ധനകൾ എന്നാണ് പറയേണ്ടതുണ്ടല്ലോ.
എന്നാണ് പറ ആ പറയുക.
പറയുക.
അവ
അവ അവ അഞ്ചാകുന്നു.
അഞ്ചാകുന്നു. ആ
അവ അഞ്ചാകുന്നു.
ഒന്ന് ഒന്നെന്താണ്?
കഴിഞ്ഞു.
അതുവരെ എടുത്തിട്ടുള്ളൂ?
ആ അത് വെറുതെ
അല്ലല്ലോ, അതുവരെ ശരി എടുക്കണല്ലോ. ഇജ്ജ് വെറുതെ അങ്ങനെ ഇടക്കിടക്ക് വെറുതെ ഇടണ്ട. ഒന്നെന്താണ് സമയം?
അല്ലമ്മ,
ഇജ്ജിന്നോട് ഇന്നാള് പറഞ്ഞിരിക്കണു ഇവിടുന്ന് തൊട്ടിട്ട് ഇതുവരെ എടുത്തിക്കണു.
അല്ല,
എന്താ
അല്ല, വെറുതെ പറഞ്ഞു.
ഇതാ സമയമായെന്നറിയുക.
സമയമായെന്ന് അറിയുക.
ആ ഓരോ നിസ്കാരത്തിനും പ്രത്യേക സമയമുണ്ട് കേട്ടോ. ഏ
ഇമ്മ ചക്ക വറുത്ത് സ്കൂൾ കൊണ്ടുപോകും.
ചക്ക വറുത്തതോ? പഠിക്കുന്ന സമയത്താ ചക്ക വറക്കണേ?
നിങ്ങൾ പാറേ
ഓക്കെ.
ചക്ക വറുത്തു തോട്ടിക്കോട്ടെ. ഓലൊക്കെ മൊത്തം ബിസ്ക്കറ്റ് ഉണ്ട്, ഞാൻ എടുത്തു വെക്കും. പിന്നെ കാ ആ
ചക്ക വറുത്താണ് എൻ്റെ പ്രശ്നം. ആ ചക്ക വറുത്ത ആരാ കൊടുന്നിക്കണ്?
എനിക്ക് ചക്ക വേണം.
ആരാ കൊടുന്നത്?
ചക്ക അവിടെ ഉണ്ടല്ലോ, അതാ
എവിടെ? ആ അല്ല, ആരാ സ്കൂൾക്ക് ചക്ക വറുത്ത് കൊടുന്നത്?
പ്രാർത്ഥന.
പ്രാർത്ഥന അനി പ്രാർത്ഥന അനി. ഓക്കെ.
എല്ലാ പിന്നെ വേറൊരു കുട്ടിയും കൂടി കൂടി ഇല്ല,
നോണ പറയുന്നുണ്ട് ഇല്ല? ആ എന്നത് പറ.
വേറെ തന്നെ കുറേ കൊടുന്നിട്ട് ഞാൻ അവളോട് ചോദിച്ചു, ഓൾക്ക് തന്നില്ല,
ആ എന്നിട്ട് ശോ,
ഒരു പൊട്ട് പോലും എനിക്ക് തോന്നിയിട്ട് കൊതി വന്നു ആ ഒലക്ക മുത്തൊരു ബിസ്ക്കറ്റ്. എന്നാ
ഇജ്ജ് പിന്നെ ഉപ്പാനോട് പറഞ്ഞിട്ട് കണ്ണും മൂക്കുള്ള ബിസ്ക്കറ്റ് മതി പറഞ്ഞിട്ട് അത് മേടിച്ചു കൊടുത്തിക്കണല്ലോ. അപ്പം അനക്ക് പറയാതിരുന്നില്ലേ ചക്ക വറുത്തത് മതീന്ന്?
ചക്ക വറുത്തപ്പോ ഞാൻ ആലോചിച്ചില്ലേ,
അത് ആലോചിച്ച് പറയണ്ടിരുന്നേ. അപ്പം ഇപ്പം വാങ്ങിട്ട് ആ വാങ്ങി.
എനിക്ക് വേണം. ഇവിടെ ചക്ക ഉണ്ടല്ലോ, ആ ഏറ്റവും ചോദിച്ചൂടെ ഇങ്ങനെ തിരിച്ചു വെച്ച് എനിക്ക് വേണം.
ആ അപ്പൊ ആ എന്നാ ഇത് ഇത് വായിക്ക്, ഇത് വരെ എന്നാ ചക്ക വറുത്ത വാങ്ങിത്തരാം.
വേണ്ട, വാക്കിപ്പോ തന്നെ
അപ്പൊ സ്കൂൾക്ക് പോകുമ്പോഴല്ലേ ചക്ക വറുത്തത്?
പറ്റൂല. ഞാൻ അങ്ങോട്ട് വീട് ഇത് മുതല് ഇതുവരെ വായിച്ചങ്ങോട്ട് വിടുക.
ആ അപ്പൊ സമയമാ
വിട്ടിട്ട് വരൂ.
സമയമായെന്നറിയുക. ഓരോ നിസ്കാരത്തിനും പ്രത്യേക സമയം ഉണ്ട്.
ഓരോ നിസ്കാരത്തിനും ഓരോ നിസ്കാരങ്ങളുണ്ട്.
നമ്മുടെ നിസ്കാരങ്ങളുണ്ട് എന്നല്ല, നിസ്കാരത്തിനും പ്രത്യേക സമയമുണ്ട്.
ഓരോ നിസ്കാരത്തിനും
ആ പ്രത്യേക പ്രത്യേകം സമയമുണ്ട്.
ഏകം സമയമുണ്ട്, പ്രത്യേകം സമയം ഉണ്ട്.
ആ നമ്മുടെ പള്ളികളിൽ നിന്ന്
നമ്മുടെ പള്ളികൾ
അങ്ങോട്ട് നോക്കിയാൽ അറിയില്ല, പുസ്തകത്തേക്ക് നോക്കിയാലേ അറിയോ. വിരൽ വെക്ക്, ഞാൻ വായിക്കുമ്പോൾ ഇങ്ങനെ വിരൽ വെച്ചു.
നമ്മുടെ പള്ളി നമ്മുടെ പള്ളികൾ
ഇതിൽക്ക് നോക്ക്.
നമ്മുടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കാറില്ലേ?
ആ ബാങ്ക് വിളിക്കാറില്ലേ? ഞാൻ വായിക്കണ ഓരോ വരികൾ വായിച്ചുതരാം. അവിടെ ഇങ്ങനെ വിരൽ വെച്ചാൽ മതി, അപ്പം അങ്ങ് അക്ഷരം പഠിക്കും. അത് സമയം ആയ ശേഷമാകുന്നു.
അത് സമയം ആയ
അപ്പൊ ഞാൻ നോക്കട്ടെ, എന്ത് എന്ത് ഉസ്താദ് ഇന്ന് പഠിപ്പിച്ചിട്ടുള്ളൂ?
ശേഷമാകുന്നു.
ഇന്ന് പഠിപ്പിച്ചിട്ടുള്ളൂ. ഏ പിന്നെ ഏതാ പഠിപ്പിച്ച്?
ഇന്ന് ഇതാ പഠിപ്പിച്ചത്.
ഏത്?
ഉസ്താദ് നല്ല എഴുതാൻ തന്നിരിക്കുന്നു.
അപ്പൊ ഫുള്ള് പാഠം കഴിഞ്ഞിക്കണല്ലോ. ഏ അപ്പൊ ഇജ്ജ് എന്നോട് പറഞ്ഞ ഇതുവരെ എടുത്തിട്ടുള്ളൂ.
ഇത് ഉസ്താദ് ഇത് ഉസ്താദ് ഇത് ഇതെടുത്തിട്ടില്ല.
ആ
ഇതെടുത്ത ഉസ്താദ് പറയും.
ഇജ്ജ് അല്ലേ ഞാൻ ചോദിക്കും.
ഇത് ഉസ്താദ് ഒന്ന് എഴുതാൻ തന്നതാ.
ആ ആയിക്കോട്ടെ. ഇത് എടുത്തിട്ടില്ലേ? ഉളൂ ചെയ്യുക, കുളി നിർബന്ധമുള്ളവർ കുളിക്കുക.
ആ ഇതില് നോക്കിയിട്ട് തന്നെ ഞങ്ങൾ ഇതില് എഴുതി.
ഇത് പ ഇത് ക്ലാസ്സിൽ എടുത്തുക്കണോന്നാ ചോദിച്ചത്.
ഏത്?
ഉളൂ ചെയ്യുക, കുളി നിർബന്ധമുള്ളവർ കുളിക്കുക. ഈ അഞ്ച് നിസ്കാരത്തിന്റെ ഷർത്തുകൾ അഞ്ചത്തെ ഒന്ന് മാത്രല്ലല്ലോ എടുത്തിക്കണ്.
ഈ ഇത് മുതൽ ഇതുവരെ എടുത്തുക്കണു.
ആ
ഇതെടുത്തിട്ടില്ല.
ഉം.
ഇത് മുതൽ ഇതുവരെ ഉള്ളു.
ആ അപ്പൊ ഞാൻ ഇത് ഈ മുന്നത്തെ പാഠത്തെ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഏ അള്ളാഹു നമ്മെ അടച്ചു വെക്കല്ലേ?
അടച്ചു.
അടച്ചു വെക്കാൻ പറ്റൂല, ഉത്തരം നോക്കണ്ട ജി.
എന്തത്?
അള്ളാഹു നമ്മെ പടച്ചു എന്തിനു വേണ്ടി?
അവൻ ഈ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണല്ലോ.
ആ ഇബാദത്തിൽ
ബിരിയാണി വിളിച്ചിട്ട്
ഇബാദത്തിൽ ഏറ്റവും പുണ്യമായത് ഏത്?
നിസ്കാരം.
ഈ നിസ്കാരം നിർബന്ധമാണ് ആർക്ക്?
ബുദ്ധിയും ശുദ്ധിയുമുള്ള പ്രായപൂർത്തിയും
പ്രായ പ്രായ
ബുദ്ധിയും ബുദ്ധിയും
പ്രായ
പ്രായപൂർത്തിയും പൂർത്തിയും
പൂർത്തിയും.
പൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാണ്.
ആ ആ ആ ആ ആണ്. അത് രക്ഷിതാക്കളുടെ കടമയാണ്. ഏത്? ഏഴ്.
ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. പത്ത് വയസ്സായാൽ കുട്ടി നിസ്കാ നിസ്കരിച്ചില്ലെങ്കിൽ അവരെ അടിക്കുകയും അടിക്കുകയും വേണം.
നിസ്കരി അത് രക്ഷിതാക്കളുടെ
കടമയാണ് കടമയാണ്.
ഓക്കെ.
രക്ഷിതാക്കൾ.
ഏതൊക്കെ നിസ്കാരങ്ങൾ പറഞ്ഞ? ലുഹ്ർ, അസർ,
ലുഹർ, അസർ, മൽ മഗ്രിബ്
മഗ്‌രിബല്ല മഗ്‌രിബ്.
മഗ്രിബ്, ഇശാ, സുബ്ഹ് ഇവയാണ് നിസ്കാരം.
ആ ആ ആ ഇവ നാം ആരാകുന്നു?
മുസ്ലിങ്ങളാകുന്നു.
അള്ളാഹു നമുക്ക് നൽകിയ പേരെന്താണ്?
നല്ല മുസ്ലിങ്ങളാണ്.
നല്ല മുസ്ലിം. നാം ആരാവണം?
നല്ല മുസ്ലിങ്ങളാണ്.
നല്ല മുസ്ലിം ആവാൻ എന്ത് വേണം?
ഇസ്ലാം കാര്യങ്ങൾ നമ്മൾ അറിയണം.
അറിഞ്ഞാൽ മാത്രം പോരാ.
പോരാ, പ്രവർത്തിക്കുകയും വേണം.
ഇസ്ലാം കാര്യങ്ങൾ എത്ര എണ്ണാണ്?
അഞ്ച്. ഒന്ന്, ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം മനസ്സിൽ ഉറപ്പിച്ച് ചൊല്ലുക.
ആ ആ
രണ്ട്, അഞ്ച് സമയത്ത് നിസ്കാരം നിലനിർത്തുക.
ആ
മൂന്ന്, സക്കാത്ത് കൊടുക്കുക.
ഉം
നാല്, റമദാൻ മാസം മുഴുവൻ നോമ്പ് നോൽക്കുക.
ഉം ഉം
അഞ്ച്, ഹജ്ജ് ചെയ്യുക. ഇവയാണ് നിസ്കാരം.
ഏ നിസ്കാരം, ഇസ്ലാം കാര്യങ്ങള്.
ഇസ്ലാം കാര്യങ്ങൾ.
രണ്ട് കലിമ ഏതൊക്കെയാണ്? അഷ്ഹദു
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അഷ്ഹദു അല്ലാ
ആ അഷ്ഹദു അന്ന മുഹമ്മദ് ആ
റസൂലുള്ളാ. ആരാധനയ്ക്ക് അർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു പറയുന്നു.
ആ ഉറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറയുന്നു.
ഒഴിവാക്കി പറയുന്നു.
അപ്പൊ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നെന്താ? തീർച്ചയായും മുഹമ്മദ് നബി
ായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുവിന്റെ റസൂലാണെന്നും ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു നാവാക്കി പറയുന്നു.
അള്ളാ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു വെളിവാക്കി വെളിവാക്കി പറയുന്നു.
ഒഴിവാക്കി.
എന്നാ ഇനി നാളത്തെ നാളത്തെ അക്കീദ നാളെ.
ഇതെടുത്തിട്ടില്ല. നാളാക്കിയത് എനിക്ക് ഉസ്താദ് പഠിപ്പിച്ചു തരും. ഇതൊന്ന് വരുന്നു.
ഇന്നത്തെ കഴിഞ്ഞു, ഇത്ര മതി.
ആ ആ അപ്പൊ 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 ഇന്നത്തെ വീഡിയോ തീർന്നുള്ളൂ.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ടാറ്റാ.